അല്ലടോ, കുറേ ആയില്ലേ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് നല്ലൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പി തരുമോ എന്നുള്ളത്. അതും തട്ടിക്കൂട്ടെന്നൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും, പക്ഷെ ഭയങ്കര ടേസ്റ്റിൻ്റെ കാര്യത്തിലോ വേറെ തന്നെ ലെവലാണ് കേട്ടോ. പണ്ടത്തെ അമ്മമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തരും. ചിക്കൻ മസാലയും അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഒരു വീട്ടിൽ തോനെ ആൾക്കാരുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ വെച്ചിട്ട് നല്ല തോനെ ചിക്കൻ കറി ഉണ്ടാക്കി തരുന്ന ഒരു മെത്തേഡും നമ്മളെ കാരണവന്മാർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരു ചിക്കൻ കറിയാണ് വെറും പത്തേ പത്ത് മിനിറ്റ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം നമ്മളെ ചാനൽ ഇതുവരെയായിട്ട് ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാനിവിടെ കുറഞ്ഞ സാധനം മേടിച്ചിട്ട് തോനെ കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിട്ടത്. ഉള്ളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇങ്ങനെ നീളത്തിൽ നല്ല സ്ലൈസ് ചെയ്തിട്ട് എടുക്കട്ടോ. അപ്പോൾ രണ്ട് ഉള്ളിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഏകദേശം ഒരു മുക്കാൽ കിലോ ചിക്കൻ കറി ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളി അവിടെ മാറ്റി വെക്കുന്ന ഗ്യാപ്പ് തന്നെ നമ്മൾ പത്ത് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ പത്ത് മിനിറ്റിലാണ് ഇതെല്ലാ പരിപാടിയും നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചീഞ്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇനി മുളക് പൊടി നിങ്ങൾക്ക് എരി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇടാം, ഇനി കുറവാണ് വേണ്ടത് വെച്ച് കുറച്ച് സൈസ് ഇടാം കേട്ടോ. അപ്പം ഞാൻ മുളക് പൊടിയും അതേപോലെ മല്ലിപ്പൊടിയും ഈക്വലായിട്ട് ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് നല്ല കളറും കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് ചൂടാക്കിയെടുക്കണം കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ പൊടിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ ഒന്ന് വറുത്തെടുത്ത് വെക്കുന്ന പരിപാടിയുണ്ട്. അതുകൊണ്ട് എന്താ പെട്ടെന്ന് പണി തീരും ചെയ്യും. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പപ്പ വേണ്ടത് അപ്പപ്പ ചൂടാക്കി എടുക്കലാണ് ചെയ്യുന്നത്. പണ്ടൊന്നും എന്ന് പറഞ്ഞോണം ഈ കശ്മീരി ചില്ലി ഒന്നുമില്ല, പക്ഷെ ഒരു ഗുമ്മിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കശ്മീരി ചില്ലി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ എരു ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ആവശ്യമുള്ള എരു മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു കുക്കർ നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക വേണ്ട, പട്ടയും ഗ്രാമ്പും മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു പറയുന്ന പറച്ചില്ലേ ഒരു ഏലക്ക എന്നൊക്കെ പറഞ്ഞ് പോകുന്നതാണ്. ഇനി അതിന് വേണ്ടിയിട്ട് എന്നെ ആരും ചീത്ത പറയണ്ട കേട്ടോ. അപ്പോൾ പട്ടയും ഗ്രാമ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചൂടായ ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളി ഇട്ട് കൊടുക്കുക. ആ ഉള്ളി ഒന്ന് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്, നമുക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആവണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇപ്പം തന്നെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഉപ്പ് നിങ്ങൾ അനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് അവിടെ വെച്ച് കൊടുക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. പണ്ടുള്ള ആൾക്കാർ കാണാം ഉരുളക്കിഴങ്ങ് തോനെ ഇട്ടിട്ട് കറി വെക്കുന്നത്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ഗ്യാസ് ട്രബിൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് കഴിവതും എല്ലാവരും ഒഴിവാക്കലുണ്ട്. പക്ഷേ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള ആ ഒരു ചിക്കൻ കറി ഇല്ലേ, വേറെ തന്നെ ഒരു ലെവലാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ തക്കാളി, വലിയ രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നും ഞാൻ ചതയ്ക്കുന്നില്ല. നിങ്ങൾക്ക് ഇനി സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ചതച്ചോളിട്ടാ. ഞാനൊന്നും ചതയ്ക്കാതെ ഒക്കെ പാടെ വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
അതേപോലെ നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കഷ്ണാക്കരുത്, വലുതായിട്ട് തന്നെ കഷ്ണാക്കണം. അതിൻ്റെ ഒരു മെത്തേഡും കൂടി ഞാൻ പറഞ്ഞുതരാം. ഉള്ളി സവാള വല്ലാണ്ടൊന്ന് വഴറ്റി പോകുന്നുണ്ട്. നമ്മൾ ഈ ഒരു എന്താ തക്കാളിയും ഉരുളക്കിഴങ്ങും ഒക്കെ മുറിക്കുന്ന ആ ഒരു ഗ്യാപ്പ് മതി നമുക്ക് അത് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് കൊടുത്തിട്ട് ശേഷം പിന്നെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊടിയിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മഞ്ഞപ്പൊടി പൊടി ഇട്ട് എന്നുള്ള ഓർമ്മയില്ലേ, പിന്നെ മഞ്ഞപ്പൊടി ചിലപ്പോൾ ഇടാൻ വേണ്ടി മറന്നെന്ന് വരും. അപ്പോൾ അതൊന്ന് ചൂടായാൽ മതി. നമ്മൾ എന്താ കൂടുതലായിട്ട് വഴറ്റി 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 അത് കുഴച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. എന്നിട്ട് നമ്മൾ ആ മസാലപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഇനി കഴുകി എടുത്ത് വെച്ചിട്ടുള്ള ചെറുതായിട്ടാട്ടോ നമ്മൾ ചിക്കൻ എടു കഴുകിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്, അതൊരു മുക്കാൽ കിലോ ആണുള്ളത്. ഇനി ഒരു കിലോ ആയാലും കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ കഴുകിയ ശേഷം നന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നില്ല, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കറി ഇനി അമ്മമ്മമാരെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടി രുചി കൂടും. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് തോനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ അളക്കുമ്പോൾ അനക്കെങ്ങനെയാണ് അളവ് അറിയാന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അതൊക്കെ ഏകദേശ ധാരണയല്ലടോ, ആ ധാരണ അനുസരിച്ചായിട്ട് പറയാണ്. ഇനി കുക്കറിനെ മൂടി വെച്ചിട്ട് ഒന്ന് ഒരൊറ്റ വിസിലടിച്ചാൽ മതി. തോനെ വിസിലൊന്നും അടിച്ചിട്ടുണ്ടെങ്കിൽ പായസമായി മാറിപ്പോവും, പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ ചോദിക്കും ഒരു വിസിൽ മതിയടോ ഇത് വേവാന് എന്നൊക്കെ ചില ആണുങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്. പക്ഷേ പറയാൻ പെണ്ണുങ്ങൾക്ക് ആ ഒരു ടെൻ എന്താ ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മതി, നമ്മളെ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്, അതും ബ്രോയിലർ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് ഒരൊറ്റ വിസിൽ മതി. ഗ്യാസ് ആയിട്ട് ഓഫ് ചെയ്തിട്ടാ. അപ്പം നന്നായിട്ട് വിസിൽ പോയ ശേഷം നമ്മൾ ആ മൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു മണല്ലേ വേറെ തന്നെ ഒരു ലെവലാണ്. ഇനി നമ്മൾ ആ ഉരുളക്കിഴങ്ങിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ആ സൈഡിലേക്ക് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെ കറിക്ക് നല്ല രീതിയിൽ തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി എളുപ്പപ്പണിയായിട്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അരയ്ക്കാനൊന്നും ആരും പോവൊന്നും വേണ്ട. ചില ആൾക്കാരുണ്ടാവും പച്ച ഉരുളക്കിഴങ്ങ് അരച്ചൊഴിക്കുന്നത്, അപ്പം നമ്മളെ കറിയൊക്കെ കൂടി കുഴ കൊയ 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 എന്ന് പറഞ്ഞുകൊണ്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കുഴമ്പ് രൂപത്തിലുള്ള കറി കൂട്ടാനേ ഒരു രസം ഉണ്ടാവില്ല. അതേപോലെ ഇതേപോലെ തന്നെ ഉടച്ച് കൊടുക്കട്ടോ. ഇനി ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പും അതേപോലെ കരിവേപ്പിലയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി ഇവിടെ സെറ്റാണ് കേട്ടോ. ആ ഒരു കളറും അതേപോലെ ടേസ്റ്റും വേറെ തന്നെ ഒരു ലെവലാണ്. കളറിന് വേണ്ടിയിട്ട് ഞാൻ കശ്മീരി ചില്ലിയാണ് എടുത്തു കൊടുത്തത്. ഇനി വേറെ ചിക്കൻ മസാല ആ മസാല ഈ മസാല എന്നൊന്നും എടുത്തിട്ട് ആ ഒരു കറി നാശാക്കാനൊന്നും പോകണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് കൊടുത്ത ശേഷം വേണം ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട്. യാന്ന് പറഞ്ഞുള്ള അക്ഷരം ചില സമയത്ത് എൻ്റെ വായിൽ വഴങ്ങാത്തതുകൊണ്ടുള്ള പ്രശ്നം കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്കൊരു സംശയം തോന്നുന്നത്, ഈ പെണ്ണിൻ്റെ വായിലെന്താ യാന്നുള്ള അക്ഷരം വഴങ്ങാ. സ്പീഡിൽ പറയുന്ന സമയത്ത് നമ്മളെ കോഴിക്കോടൻ ഭാഷ ഇടയ്ക്ക് അങ്ങോട്ട് കയറി വരും, ആ ഒരു പ്രശ്നം കൊണ്ടാണ്. നല്ല നൂൽപുട്ടിൻ്റെ കൂടെ ഇതാ സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് തറവാട്ടിലും കൊടുക്കണ്ടേ. അപ്പോൾ എൻ്റെ പുരയിലും തറവാട്ടിലും എല്ലാവരും ഇന്നലെ രാത്രി നല്ല നൂൽപുട്ടും ചിക്കൻ കറിയും കൂട്ടിയിട്ടാണ് രാത്രിത്തെ ഡിന്നർ ഫിനിഷ് ആക്കിയത് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്യുക. നല്ല നൂൽപുട്ടിൻ്റെ റെസിപ്പി ഉച്ചയ്ക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണാത്ത ആൾക്കാർ പെട്ടെന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.